ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയ ചൂരയാണ്. കേരച്ചൂര മുളകരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പുറത്തുനിന്ന് ചക്ക വേവിച്ചതും പപ്പായ തോരൻ തന്നിട്ടുണ്ട്. നമ്മൾ പപ്പായയും പയറും കൂടെ തോരൻ വെച്ചു. പിന്നെ ചൂര വറുത്തതുകൊണ്ട് മത്തി വറുത്തതുകൊണ്ട്. രാവിലെ ഉപ്പുമാവായിരുന്നു. അമ്മു പിന്നെ വന്നില്ല. അമ്മുവിനെ വിളിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നേ ചില സമയത്ത് 1:40 വരും, ചിലപ്പോൾ 1:30 1:35 വരും. ഇന്നലെ 2 മണി അടുക്കാറായപ്പോഴാണ് വന്നത്. ചേട്ടൻ ഇന്ന് പോകണ്ടായിരുന്നു. ചേട്ടനൊക്കെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അമ്മ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. നമ്മളീ പോകുന്ന വഴിക്കൊരു വീടായി, ഈ സൈഡിലൊരു വീടായത്. അമ്മുവിൻ്റെ വണ്ടി വന്നു കേട്ടോ. നടന്നു വരുന്നു. ഇതാണ് ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.